ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ബീഫാണേ. നല്ല പോത്തിറച്ചിയാണ് കേട്ടോ. നല്ല നല്ല അധികം മുറ്റാത്ത ഇറച്ചിയാണേ. അപ്പം ഇതാണിന്ന് ഞാനിവിടെ കറി വെക്കുന്നത്. അപ്പോൾ എൻ്റെ പുതിയ വാസസ്ഥലമാണ് കേട്ടോ. അപ്പം കുക്കിങ്ങാണല്ലോ എൻ്റെ കുക്കിങ്ങാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ജോലി. കുക്കിങ്ങും ഉണ്ട്, പേഷ്യൻ്റ് കെയറും ഉണ്ട്. രണ്ടും കൂടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇന്നിവിടെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു, നല്ല പോത്തിറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇത് കറി വെക്കാനായിട്ട് ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം ഇത് വെക്കുന്നത് ഞാൻ പല രീതിയിൽ വെക്കും. അതിലൊരു രീതി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ മൊത്തം കാടാണേ. ഈ ജനലിൻ്റെ വെളിയിലത്തെ ഇതാണ് കാട്. കാട് വീട്ടിനകത്തോട്ട് കയറി കിടക്കുവാണ്. വലിയ മുട്ടൻ കാടാണ്. അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു ദിവസം വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ ജനൽ പോലും എനിക്ക് തുറക്കാൻ പേടിയാണ്. ഇപ്പം വെട്ടം കിട്ടാൻ വേണ്ടി ഞാൻ തുറന്നിട്ടതാണ്. അപ്പം അങ്ങനെയാണ് അവസ്ഥകൾ. നമ്മളൊക്കെ ഇതൊക്കെ പറയുമ്പം എല്ലാവർക്കും ദേഷ്യമാണ്. നമ്മൾ മനുഷ്യരാണ്. ഇങ്ങനെ ഈ കാട്ട് ഈ ഇപ്പം ഈ ജനൽ അകത്തോട്ട് കയറാറായി പോച്ച, അത്രയ്ക്ക് അടുത്താണ് കാട് കിടക്കുന്നത്. അപ്പം നമ്മുടെ വിഷയം അതല്ല. അപ്പം ഞാൻ ഇത് കഴുകി റെഡിയാക്കി എടുത്തിട്ട് വരാവേ. അപ്പം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത് ഇത്ര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ ചിക്കനാണ്, അല്ല സോറി ബീഫാണ്. അപ്പം നമ്മളെപ്പോഴും ചിക്കനല്ലേ മേടിക്കണേ, അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് ചിക്കനെന്ന് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം സവാള കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്ത്, ചെറിയ ഉള്ളി ഫുള്ളെടുത്താലും നല്ലതാണ്. ഇപ്പം സവാള എനിക്ക് ചെറിയ ഉള്ളി പൊളിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ സവാള കൂടെ എടുത്ത് കേട്ടോ. അപ്പം ഞാൻ ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് ഉള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ച് ഒക്കെ കൊണ്ടുവന്നിട്ട് ബാക്കി ഭാഗം കാണിക്കാം. ഞാനത് ബീഫെല്ലാം കഴുകി കുക്കറിനകത്താക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇടുവാണേ. അപ്പം നമുക്ക് ആദ്യം സവാളയും ചെറിയ ഉള്ളി കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാമേ. സവാളയും ചെറിയ ഇത് പെട്ടെന്ന് ഞാൻ വെക്കുന്നതാണ്. ഇത് വഴറ്റിയൊക്കെ ആയാലും എങ്ങനെയൊക്കെ ആയാലും നമുക്കിത് വെക്കാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ വഴറ്റി ഇതെല്ലാം വഴറ്റി നിൽക്കുന്ന സമയം നമുക്ക് ലാഭിക്കാം. ഇങ്ങനെ വെച്ചാൽ നമുക്ക് നല്ലതായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇത് ഞാൻ വെക്കുന്നത്. ഇതിന് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം.
നമുക്ക് ഇഞ്ചി ചതച്ചത്, അയ്യോ സോറി, ഇത് ഇഞ്ചിയല്ല, ഇത് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്. പിന്നെ പച്ചമുളക് ഇട്ടല്ലോ, പച്ചമുളകിൻ്റെ കാര്യം പറഞ്ഞില്ല. പച്ചമുളക് ഒരു 3 കുഞ്ഞു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി കറിവേപ്പിലയൊക്കെ കൂടുതലിടും. അപ്പോൾ ചിലർക്ക് കറിവേപ്പിലയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ വേണ്ടാത്തവർക്ക് കുറച്ച്. ഞാൻ എല്ലാ കറികൾക്കും എനിക്ക് കറിവേപ്പില എന്ന് പറഞ്ഞാൽ അങ്ങ് ഭ്രാന്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി കറിവേപ്പില കൂടുതലിടും. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കഴിഞ്ഞ് വിളമ്പുമ്പം കുറച്ച് കറിവേപ്പില ഇനി എടുക്കും. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. വേണ്ടേ ഉപ്പ് നിങ്ങളോർക്കും കയ്യിൽ വാരിയിടും. ഇവിടെ കയ്യിൽ ഇവിടെ സ്പൂണൊന്നും ഇല്ല, ഒന്നിനകത്ത് സ്പൂണില്ല. അപ്പം ഞാനിവിടെ ഇന്നലെയല്ലേ വന്നത്, അപ്പം എനിക്കിവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാനിവിടുത്തെ രീതികളൊക്കെ കണ്ടാകെ വട്ട് പിടിച്ചാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ പഞ്ചസാര സ്പൂണില്ല, ഉപ്പിലില്ല, മുളക് പൊടിയിലില്ല, അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പം ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തു. അപ്പം എന്തൊക്കെ ഇട്ടു? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ പൊടികളും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പൊടികളെ പരിചയപ്പെടുത്താം. ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതാണെങ്കിൽ മീറ്റ് മസാലയാണ്. ഞാൻ മീറ്റ് മസാല ഇടാറില്ല. ഇപ്പം ഇതിനൊരു ഇച്ചിരി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേറെ ഇവിടെ മസാല കൂട്ടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മീറ്റ് മസാല ഇച്ചിരി ഇടുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെയാണ് ഇടുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാലയില്ലേ, അതൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇപ്പം നമുക്കിവിടെ വേറെ മസാലപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി മീറ്റ് മസാല ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കിതങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത്, അപ്പോൾ ഇതേണ്ട, ഇതെന്താ, ഇത് ഗരം മസാല അരച്ചതാണ്. ഇവിടെ വേറെ ഗരം മസാല അല്ലാതെ, ഗരം മസാല എന്ന് പറഞ്ഞാൽ പെരുംജീരകം അല്ലാതെ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെരുംജീരകവും 2 ഏലക്കായും കൂടെ അരച്ചതാണ്. അപ്പോൾ ഇതുകൂടെ ഞാൻ അതിനകത്തോട്ടിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് എണ്ണയും വേണ്ട, വെള്ളവും വേണ്ട കേട്ടോ. എണ്ണ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഇതൊന്ന് നമ്മൾ വഴറ്റി എടുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അല്ലാതെ ഇതിനകത്ത് എണ്ണയുടെ ആവശ്യമില്ല. പിന്നെ വെള്ളവും വേണ്ട. ഞാൻ ഇതൊന്ന് പുരട്ടിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതൊന്ന് പുരട്ടുന്ന നിങ്ങൾക്ക് കാണിക്കണമല്ലോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ നന്നായിട്ട് കുക്കറിൽ പിടിക്കാത്തതുകൊണ്ട് കുക്കർ കിടന്ന് കറങ്ങുവാണ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്ത് ഞാൻ അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വരട്ടെ ഞാൻ. അപ്പോൾ ഞാൻ ഒരുമാതിരി നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ദേ കണ്ടോ, നിങ്ങളൊന്നുകൂടെ ഞാൻ കാണിക്കാം. ഇനി നിങ്ങൾ പറയും ഞാൻ അത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കുമെന്ന്. ഇതേണ്ട കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇപ്പം തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട് ഇതിനകത്തുനിന്ന്. നമ്മളിങ്ങനെ ഇട്ട് മിക്സ് ചെയ്യുമ്പം തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു തുള്ളി പോലും വെള്ളം നിങ്ങൾ ഇതിനകത്ത് ഒഴിക്കരുത്. ഒന്നാമത് തന്നെ ബീഫിനകത്തൊക്കെ വെള്ളം ഇഷ്ടം പോലെ ഉള്ളതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ചിലരൊക്കെ വെള്ളം ശരിക്കും ഒഴിക്കും. അപ്പം ഇത് അരമണിക്കൂറെങ്കിലും നമ്മളിതിങ്ങനെ വെച്ചിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ. റെസ്റ്റ് എടുത്തെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഇതെല്ലാം പിടിച്ചു വരത്തുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. അപ്പം ഇതിനകത്ത് വെള്ളവും ഒഴിക്കരുത്, എണ്ണയും വേണ്ട. വെള്ളവും എണ്ണയും വേണ്ടാത്ത ബീഫാണിത് കേട്ടോ. എല്ലാവരും ഇത് വഴട്ടിയൊക്കെ അല്ലേ, മിക്കവാറും അങ്ങനെയൊക്കെയാണ് ചേർക്കുന്നത്. അപ്പം ഇത് എനിക്ക് അരമണിക്കൂർ വയ്ക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം ഞാനിതൊരു 10-15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പേൽ വെക്കൂ കേട്ടോ. കണ്ടല്ലോ, വെള്ളം എന്ന് പറയുന്ന സംഭവമേ നമ്മുടെ ബീഫിനകത്ത് വന്നിട്ടില്ല. അപ്പം ഞാനിതൊന്ന് അടച്ചു കൊടുക്കട്ടെ. നിങ്ങളെ അടയ്ക്കുന്ന നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ച് ഒരു 15 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടേ ഞാനിത് അടുപ്പേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ പുറമെല്ലാം അഴുക്കായി എൻ്റെ കൈ പിടിച്ച്. അപ്പം നമ്മൾ കുക്കറൊക്കെ അടച്ചിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അരമണി ഒരു 15 മിനിറ്റ് ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുകയാണേ. അപ്പം നമ്മുടെ ബീഫ് ഒരു 3-4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാവേ. നമ്മൾ കുക്കറ് തുറന്ന് ഞാൻ ഇത് അടപ്പെടുത്ത് വെച്ചിരിക്കുവാണ്. അല്ലെങ്കിൽ ക്യാമറയും പിടിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് നമുക്ക് തുറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തുറന്നിട്ട് തുറന്നിങ്ങനെ വെച്ചതേ ഉള്ളൂ, മാറ്റിയിട്ടില്ല അടപ്പേ. അപ്പോൾ ഓക്കെ.
അപ്പം നമ്മുടെ ബീഫിൻ്റെ തിളച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കൊരു തവി എടുത്തിട്ട് നോക്കാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ശകലം വെള്ളം പോലും ഒഴിക്കരുതെന്ന്. കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ ഞാൻ ഇത്രയും വെള്ളം എങ്ങനെ വന്നു എന്ന് നിങ്ങളൊന്ന് പറയണേ. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത്ര വെള്ളം എങ്ങനെ ഈ ബീഫിനകത്ത് വന്നെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. സംഭവം വെന്തോന്ന് അറിയത്തില്ല. അപ്പം സംഭവം വെന്തിട്ടുണ്ട്. അപ്പം ഈ വെള്ളമെല്ലാം നമുക്ക് പറ്റിച്ചെടുക്കണമല്ലോ. അപ്പം ഞാനത് വെള്ളം പറ്റിക്കാനായിട്ട് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പം ഈ ബീഫിനകത്ത് വെള്ളം ഒഴിച്ചെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം ഒഴിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം വെന്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് അതിനകത്തൂടെ കേട്ടോ. അപ്പം നമുക്ക് ഗ്യാസൊന്ന് കത്തിച്ച് ഇതിലെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാവേ. അപ്പോൾ വെള്ളം ഒന്ന് പറ്റി വരട്ടെ. നമ്മുടെ ബീഫിൻ്റെ വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ബീഫിലെ വെള്ളം ഏകദേശമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവേ. അപ്പം ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റി. കുക്കറിൽ ഇരുന്നാൽ ഇച്ചിരി പാടാണ് വെള്ളം പറ്റാനെ കൊണ്ട്. അപ്പം അതുകൊണ്ട് ഈ പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ വെള്ളം കൂടെ ഒന്ന് പറ്റട്ടെ. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ചാറ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു ഇച്ചിരിയും കൂടെ പറ്റിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ വെള്ളമെല്ലാം പറ്റി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തു. ഉണ്ടല്ലേ, നമ്മുടെ എണ്ണ ഒരു തുള്ളി പോലും ഒഴിക്കാത്ത ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒരു തുള്ളി പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ എല്ലാവരും. അപ്പം എൻ്റെ ബീഫ് കറി ഇവിടെ റെഡിയാണ്. നല്ല ബീഫ് നല്ല മണമൊക്കെ വരുന്നു. നല്ല കഷ്ണമൊക്കെ നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ എണ്ണ ഒഴിക്കാം. എണ്ണ നമുക്കിപ്പോൾ എല്ലാവർക്കും കൊളസ്ട്രോളും അതും ഇതും ഒക്കെയല്ലേ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും എന്നാണ്. ഈ അസുഖമൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അധികം എണ്ണയൊന്നും അവരുടെ വയറ്റിൽ ചെല്ലത്തില്ല, ശരീരത്തിൽ ചെല്ലത്തില്ല കേട്ടോ. അതേ ഉള്ളൂ ഇതിൻ്റെ ഗുണം. പിന്നെ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് രുചിക്കൊരു ഇച്ചിരി വ്യത്യാസം കാണും.
നമ്മൾ എണ്ണയൊന്നും ഒഴിച്ച് വഴറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ച സാധനങ്ങളാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് രുചിക്കുറവ് കാണും. എന്നാലും നമ്മുടെ ആരോഗ്യത്തിന് കുറച്ച് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇതുപോലെയുള്ള എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb. Back and forth, push and shove. Make your peace and love turn to peace and gloves. Now you got a deal run up.